നമസ്കാരം. ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണത്തിനുള്ളിൽ മായവും വിഷവും ചേർക്കുന്ന തെമ്മാടികളെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് ഇന്നലെ ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയ കാര്യങ്ങളല്ല. ഈ ഫുഡ് കൊടുക്കുമ്പോൾ അതിനകത്ത് മായം ചേർക്കുക, പഴകിയ എണ്ണയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഫുഡ് പോയ്സൺ അങ്ങനെ വന്ന് ഒത്തിരി പേർക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേൾക്കാനിടയായി. Kollamrailwaystation അടുത്തുള്ള ഒരു കടയിൽ ഈ സ്നാക്സ് ഐറ്റങ്ങൾ, അതുപോലെ പഴംപൊരി, ഈ എന്നാ ഉഴുന്നുവട, ഉള്ളിവട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയിൽ കൊള്ളാത്ത എണ്ണ ഉപയോഗിച്ച് ഫുഡ് ഉണ്ടാക്കി. അത് ഒരു വഴിപോക്കനാണ് അത് കണ്ടുപിടിച്ചത്. ആ വഴിയിൽ കൂടെ നടന്നു വന്ന ഒരാൾ ഈ വ്യക്തി എന്തിനാണ് ഈ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്തിനാണ് പെറുക്കിയെടുക്കുന്നതെന്ന് നോക്കി അയാൾ ഈ ആളിനെ വാച്ച് ചെയ്ത് പുറകെ പോവുകയും അതിൽ നിന്നാണ് ഈ മനുഷ്യൻ ഈ കവർ കൊണ്ടുപോയി തിളച്ച എണ്ണയ്ക്കകത്തിടുകയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കവറാണെന്ന് ഓർക്കണം തിളച്ച എണ്ണയ്ക്കകത്ത് അങ്ങനെ ഇടുന്നത്. ഈ പ്ലാസ്റ്റിക് കവറുകൾ തിളച്ച എണ്ണയ്ക്കകത്തിട്ടതിന് ശേഷം ഇവർ ഇതിലാണ് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. ഏത്തയ്ക്കാപ്പം പോലെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ കച്ചവടം നടത്തുക. ട്രെയിനിലൊക്കെ വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പം വലിയ ഇഷ്ടമാണ്. ഇതുങ്ങളൊക്കെ ഇത് വാങ്ങി കഴിക്കുകയും ചെയ്യും. അതിലും രസം ഈ കട നടത്തുന്നത് ആരാണ്, കടയ്ക്കൊരു പേരില്ല, കടയുടെ ഓണർ ആരാണ് എന്നൊന്നും അറിയില്ല. അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഈ അവിടെ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. അന്നേരം ആ വഴിയെ വന്ന ഒരു വ്യക്തി ഈ പ്ലാസ്റ്റിക് ഇടുന്നത് കണ്ടിട്ട് പോയി അത് വേണ്ടപ്പെട്ടവരെ വിവരം അറിയിക്കുകയും ഫുഡ് ഇൻസ്പെക്ടർക്കും അവിടുത്തെ പോലീസിനും ഒക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് അവർ വന്ന് അത് ചെക്ക് ചെയ്തതിൽ നിന്ന് പ്ലാസ്റ്റിക് ഈ എണ്ണയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ പ്ലാസ്റ്റിക്കിൻ്റെ എണ്ണ അവരന്നേരം ഒഴിച്ചു കളഞ്ഞായിരുന്നു ആ കടക്കാർ. അതും പോയി ചെക്ക് ചെയ്ത് അതിൽ ഗുരുതരമായ പിഴവുണ്ടെന്ന് കണ്ടുപിടിച്ചു. ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ നമ്മളുടെ നാട്ടിലിപ്പം ഒത്തിരി വളർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നൂറിൽ ഒരാൾക്ക് വെച്ച് ക്യാൻസർ ഉണ്ട്. ക്യാൻസർ ഇല്ലാത്ത ഒരു വീടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ ബാധിച്ചിരിക്കുകയാണ് ക്യാൻസർ. നമ്മളിവിടെ വീടുകളിലെ പ്ലാസ്റ്റിക്കുകൾ കയ്യിലെ കാശ് കൊടുത്ത് മാസാമാസം കാശ് കൊടുത്തിട്ട് ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഗവൺമെൻറ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് വീടുകളിലെ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. അവർക്ക് നമ്മൾ നമ്മുടെ കയ്യിലെ കാശ് കൊടുത്തിട്ടാണ് നമ്മൾ നമ്മളുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കുന്നത്. അത് കത്തിച്ചാൽ അതിൽ നിന്ന് വരുന്ന പുക പോലും ശ്വസിക്കുന്നത് അത്ര വിഷമാണെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇരിക്കുമ്പം ഈ ഫുഡ് കൊടുക്കുന്നവന്മാർ ഇങ്ങനത്തെ തോന്നിവാസം കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പം മനുഷ്യന് മനസമാധാനത്തോടെ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. ഏഹ് ഇവന്മാരെയൊക്കെ വെറുതെ വിടരുതെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ നിയമം നിയമവ്യവസ്ഥയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർ ഇതൊക്കെ അങ്ങ് മുക്കും. അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ എന്ന് കരുതി മുക്കും. ആ വാർത്തയൊന്നും അത്ര വലിയ ഇതിൽ വന്നിട്ടില്ല എന്നാ തോന്നുന്നത്. വാർത്ത കടയ്ക്ക് പേരില്ല, കടയുടമസ്ഥൻ ആരാണെന്നറിയത്തില്ല. പക്ഷെ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്.
ആ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആൾക്കാർക്കാണ് ഇവർ ഈ ഫുഡ് കൊടുക്കുന്നത്. ട്രെയിൻ കയറാൻ വരുന്നവർക്കും അവിടെ വരുന്ന ആൾക്കാർക്കുമാണ് ഈ ഫുഡ് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് എന്തോരം മനുഷ്യർ രോഗികളായി മാറുന്നുണ്ട് എന്നറിയാമോ? ഈ പ്ലാസ്റ്റിക് നമ്മൾ എണ്ണയിലിടുമ്പം എണ്ണ കുറച്ചധികം കാലം കൂടുതൽ എണ്ണ വറ്റിപ്പോകാതെ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. എണ്ണ കേടാവാതെയും എണ്ണ വറ്റിപ്പോകാതെയും ഇവർക്ക് ഈ എണ്ണ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്. ഏ ഈ ജനങ്ങൾ ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഒരു ഭാഗത്ത് നിന്ന് നടപടികൾ സ്വീകരിക്കുമ്പോൾ മറുഭാഗത്ത് വൻ ലാഭത്തിനു വേണ്ടി ഇങ്ങനെ പ്ലാസ്റ്റിക്കുകളൊക്കെ എണ്ണയിലിട്ട് ചേർത്ത് ആൾക്കാർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് പാവപ്പെട്ട മനുഷ്യർ ഇതൊന്നും അറിയുന്നില്ല. അവരത് വാങ്ങിച്ച് കഴിക്കുകയും അവർ രോഗി ദിനം പ്രതി രോഗികളുടെ എണ്ണം കൂടി വരികയുമാണ് ഈ കേരളത്തിൽ ചെയ്യുന്നത്. ഈ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഇവന്മാരെ കൊണ്ടൊന്ന് കഴിപ്പിക്കാൻ പറ്റുമോ? അവന്മാർ കഴിക്കില്ല. അവന്മാർക്കറിയാം അതിനകത്ത് വിഷമാണ് അടങ്ങിയിരിക്കുന്നത്, ഇത് കഴിക്കാൻ പാടില്ലാത്ത ഫുഡാണെന്ന് അവർക്കറിയാം. അവന്മാരത് കഴിക്കില്ല. എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുകയാണ് ഇവന്മാർ ചെയ്യുന്നത്. ഇവന്മാരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും വെറുതെ വിടരുത്. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നമുക്ക് പലഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്നുള്ള ഭക്ഷണം ഒരു കാരണവശാലും വിശ്വസിച്ച് കഴിക്കാൻ പാടില്ലാത്തതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ എണ്ണ പലഹാരങ്ങളൊക്കെ വളരെ കുറയ്ക്കുന്നതും നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പം പൂർണ്ണമായിട്ടും പുറത്തെ ഫുഡ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. ട്രെയിൻ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ, ദൂരെ യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പം ഇങ്ങനെ ഔട്ട്സൈഡ് ഫുഡിനെ ആശ്രയിക്കും. പക്ഷേ നമുക്ക് ഒരു വിശ്വ ഒരു നൂറിൽ ഒരു ശതമാനം പോലും നമുക്ക് പുറത്തെ ഫുഡിനെ വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ ശുദ്ധ തെമ്മാടിത്തരവും തോന്നിയവാസവുമാണ് ഈ ഫുഡ് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത്. മനുഷ്യൻ്റെ വിശ്വാസത്തെ നശിപ്പിക്കുകയും അതുപോലെ തന്നെ കുറേ രോഗികളെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുകയുമാണ് ഇങ്ങനെയുള്ളവർ ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം പുറത്തെ ഫുഡുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡുകൾ നമ്മൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള വിഷങ്ങൾ കലർന്ന ഭക്ഷണം കഴിച്ച് ദിനം പ്രതി എത്ര പേരാണ് രോഗികളായി മാറുന്നതും മരണപ്പെടുന്നതും എന്നറിയാവോ നമ്മളുടെ സമൂഹത്തിൽ? അതുപോലെ തന്നെ ആ ഒരു മനുഷ്യൻ കാണിച്ച ഇത്, അങ്ങേര് ആ പ്ലാസ്റ്റിക് ഇടുന്നത് കണ്ടപ്പോൾ ആ ഒരു വ്യക്തിക്ക് തോന്നിയ ആ ഒരു നല്ല മനസ്സ്, അതായത് അധികാരികളെ വിവരം അറിയിക്കാൻ, ഹെൽത്തിൻ്റെ ആൾക്കാരെ വിവരം അറിയിക്കാൻ ഒക്കെ തോന്നിയ ആ ഒരു വലിയ മനസ്സ്, അത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. എവിടെയെങ്കിലും നമ്മൾ ഇങ്ങനത്തെ അനീതി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കണം. അത് സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അത് ഇതുപോലെയുള്ള നിയമപാലകന്മാരെ കാണിച്ചു കൊടുത്ത് ഇത് പബ്ലിക്കിനെ അറിയിക്കുകയും വേണം. ഏ അങ്ങനെ നമുക്ക് ആൾക്കാരുടെ കണ്ണ് തുറക്കാൻ പറ്റുകയുള്ളൂ. അതിൽ നിന്ന് മാത്രമേ നമുക്ക് രോഗത്തിൽ നിന്ന് ഒരു വിമുക്ത കേരളമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ളവരെ മുന്നിൽ കൊണ്ടുവരാൻ നമ്മളെ പോലെയുള്ളവർ, ഇപ്പൊ ആ വ്യക്തി കാണിച്ചതുപോലെ നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരും ഇതിന് മുന്നിട്ടിറങ്ങണം. ഇങ്ങനെ കാണുന്ന കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. നമ്മൾ ചിപ്സുകൾ കഴിക്കുമ്പോൾ ഇതിൽ പ്ലാസ്റ്റിക്കിന്റെ അംശം അടങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി കുർക്കുറെ പണ്ട് ഭയങ്കര വിവാദമായിരുന്നു. കുർക്കുറെ കത്തിച്ചിട്ട് ഇങ്ങനെ നോക്കും, ഉരുക്കി ഒഴിക്കുമ്പം അതിൽ നിന്നിങ്ങനെ ഇറ്റിറ്റ് ഉരുകി ഉരുകി വീഴുന്നത് കാണാം. അതുപോലെ തന്നെ ഈ ബനാന ചിപ്സ് അതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ ഒന്ന് ചെറുതായിട്ട് കത്തിച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ചു നോക്കണം. അതിങ്ങനെ ഉരുകി ഉരുകി വീഴുന്നുണ്ടെങ്കിൽ അതിൽ പ്ലാസ്റ്റിക്കിന്റെ അംശം ഉണ്ടെന്നുള്ളതാണ് അതിന്റെ സാരം. അപ്പൊ അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെ എല്ലാ എപ്പോഴും ഇത് നമുക്ക് സാധിക്കണമെന്നില്ല. പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒരു ചിപ്സൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ കത്തിച്ചു നോക്കണമെന്നൊന്നും പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത്ര നമ്മൾ ബോധവാന്മാരായിട്ട് ജീവിക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഒന്നിനെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള അക്രമങ്ങളാണ്, വിഷമാണ് നമുക്ക് പുറത്തു നിന്ന് കിട്ടുന്നതെന്ന് നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നൽ വേണം. വിഷമാണ് ഇവർ നമുക്ക് വിളമ്പുന്നത് എന്നുള്ള തോന്നൽ എപ്പോഴും നമ്മൾ ഓരോ യാത്രയിലും നമ്മൾ ഓർത്തു വേണം മുന്നോട്ട് പോകുവാൻ. അല്ലാതെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കടക്കാർ കടയിട്ടോണ്ടൊന്നും ഇരിക്കുന്നില്ല. അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ കടയിട്ടത്. അപ്പോൾ അവരവരുടെ ലാഭം എങ്ങനെ കൊയ്യാമെന്നും ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് കടക്കാരൊക്കെ കടയിട്ടിരിക്കുന്നത്. അപ്പം അത് ശ്രദ്ധിച്ച് നമ്മളുടെ ജീവൻ നമ്മളുടെ കയ്യിലാണെന്നുള്ള ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും വേണം. ഫുഡിൻ്റെ ഉള്ളിൽ മായം കലർത്തി ജനങ്ങളെ പറ്റിക്കുന്ന, പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന ഇവന്മാര് ഏഴ് ജന്മത്തിൽ പോലും ഇവന്മാരുടെ പാപം തീരുകയില്ല. ഇവന്മാരുണ്ടാക്കുന്ന കാശ് ഇവന്മാർക്ക് ഒതകത്തില്ല എന്നുള്ള കാര്യം ഞാൻ പറയും. ഇവന്മാർ കുണം പിടിക്കുകയല്ല ഇങ്ങനെ ഉണ്ടാക്കുന്നവർ. സത്യസന്ധമായി നിങ്ങൾ ബിസിനസ് ചെയ്യുക, മനുഷ്യരെ ദ്രോഹിക്കാത്ത രീതിയിൽ നിങ്ങൾ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുക, അത് നിങ്ങൾക്ക് ഉതകും. ഇല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ കാശ് നിങ്ങൾ അനുഭവിക്കാതെ പോവുക തന്നെ ചെയ്യും. ജനങ്ങളെ വഞ്ചിച്ചാൽ മേളിലിരിക്കുന്ന പാവപ്പെട്ട ദൈവ മനുഷ്യർക്ക്, അതായത് ഈ ലോകത്ത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് അറിയില്ലെങ്കിൽ മുകളിലിരിക്കുന്ന ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. എട്ടിൻ്റെ പണി ഇവന്മാർക്ക് കിട്ടും, ഉറപ്പ്.